എവരെയർക്ക് എഴുതുന്ന നിരൂപം പതിനൊന്നാമത് അധികാരം അതിനുടേ പതിനൈതാമത് വാർത്തയിലെ നാം ഇപ്പോൾ വാസിക്കറോ താങ്കൾ വിട്ടുവന്ന ദേശത്തെ നില ார்கள்ால் அதற்கு திரும்பி போவதற்கு அவர்களுக்கு சமயம் கிடைத்திருக்குமே என்று காணப்படுகிறது அதுமேல தேவண்ட பிள்ளைகளை இங்கே கூறப்பட்டிருக்கிறது அப்ரஹாம் பிதாவை குறித்து அவரை நான் காண்பிக்கும் தேசத்துக்கு போ என்று சொல்லிதான் கர்த்தர் விழிச்சறக்கினார் ஆனால் விழித்தறக்கி அவர் பிள்ளை கொடுக்கலாம் என்று சொல்லி இருபத்தஞ்சி வருஷம் இருபத்தி நான்கு வருஷம் வரை அவர் காத்திருக்க வேண்டி வந்தது அப்போ இப்படி தன்னுடைய யாத்திரையில் பல போராட்டங்கள் நேரிட்ட பிறகும் അവർ വിട്ടു വന്ന തന്നുടേ സ്വന്ത ഇടത്തു തരും പോകണം പോക എന്ന് അവർ ഒരുപോലും നിലത്തതില്ലേ എന്ന് വേദം ചൊല്ലുക ആഞ്ചന കർത്തർ കാണിക്കുന്ന ഒരു ദേശം എന്ന് ചൊല്ലുമ്പൊഴുതു അവർ ഇന്ന ഉലകത്തിലുള്ള ഒരു ദേശത്തെ വിടവും അവർ കാണാത്ത ഒരു ദേശത്തെ പറ്റി അവർ തർശനത്തിലേ കണ്ട് നടന്നാൽ അതേമാതിരി ഇസ്രേൽ ജനങ്ങളെ എഹിപ്തിലിരുന്ന് പുറപ്പെടക്ക കൊണ്ട് വരുമ്പോഴും വഴിയിൽ അവർക്ക് മരുഭൂമിയിലെ രൊ കഷ്ടങ്ങൾ അവർക്ക് വന്ന് വന്നത് ആലും അവർ താങ്കൾ വന്ന അത് എഹിപ്തു തുമ്പി പോക വേണ്ടവർ നനക്കില്ലേ കാണപ്പെടുന്നത് എൻ്റെ അരുമയാണ് ദേവൻ്റെ പിളുകളെ അപ്പോൾ അവർ ആരും തര ആ നാം ദേവൻ്റെ സമൂഹത്തിലെ അബ്രഹാം വിളി തറക്കുന്നത് പോലെ ഇസ്രേവേൽ ജനങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നതുപോലെ നമ്മോടും അണ്ടവർജന ഒരു വീട് വാസസ്ഥലത്തെ ഒരുക്ക പോകെ പോയിട്ട് ഒരു വാസസ്ഥലത്തെ ഒരുക്കിയിട്ട് വന്ന് ന கூட்டிக் கொண்டு போவேன் அப்படி சொல்லிதான் ஆண்டவர் போனார் ஆனால் அவர் வர தாமதித்து கொண்டிருக்கிறார் அப்போது தாமதி கொண்டிருக்கும் பொழுது நாம் இந்த ஒரு விசுவாச வாழ்க்கையில் போது பல கஷ்டப்பாடுகள் இதில் உண்டு ஏன்னு சொன்னால் பொய் சொல்வதற்கு அல்லன்னா விபச்சாரம் செய்வதற்கு அல்லன்னா அடுத்த பிறர் பொருளை அபகரித்தெடுப்பதற்கு தூஷணம் சொல்லுவதற்கு அநியாயம் நடப்பது நம்முடைய வஸ்திர தாரணைகள் அதே மாதிரி நம்முடைய சாப்பாடு விஷயங்கள் இதில் எல்லாம் நாம் மற்றவர்களை ഇവിടെ ഒരു വേർപാട് അതിലെല്ലാം നാം ഇറക്ക വേണ്ട ഒരു കർത്തരുക്ക പിള്ളേന്ന് ചെന്നാൽ അത് ഇതിലെല്ലാം ഒരുപാട് വ്യത്യാസങ്ങൾ നാം വരുത്ത വേണം അപ്പോൾ അതെല്ലാം ഒരു ഉലക പ്രകാരമാഴ വേണ്ടുമെന്ന് നനയ്ക്കുമ്പോൾ കഷ്ടം കഷ്ടംമാതിരിതാന്ന് ദാൻ എന്ന് വെച്ചാൽ കുറുക്ക് വഴിയിൽ ഒന്നും സമ്പാദിക്കുമെ നേർമ്മയാന വഴിയതാണ് സമ്പാദിക്ക മുടും എതിർത്ത് വരുകവരുടെ നമുക്ക് എതിർത്ത് നിർക്ക മുടാ അപ്പടി പല പോരാട്ടങ്ങൾ നമ്മുടെ വാഴക്കയിലുണ്ട് ആനാലും കർത്തർ വരുവേനിച്ചൊരു താമതിക്കുമ്പത് மீண்டும் விஸ்வாசத்தை விட்டு தாங்கள் வந்த அந்த பழைய பாதையிலேக்கி ി പോകൾ ഉണ്ട് ആനാ പരമ അത് ഒരു കാണാനെ പാർത്ത് നാം ഇറങ്ങുന്ന നാം കൂടാതെ പാകക്കൂടാതെ ഇന്ന് വേദവസനം ചൊല്ലുക അത് ഇതിൽ നാം പതിനാറവത് വസനം വായിക്കും പോയല്ല അതിൽ മേന്മയാണ് പരമദേശത്തെയേ വരുംബിന ആകെയ ദേവൻ അവരുടെ ദേവൻ എനപ്പെട വെക്കപ്പെടുകയെ അവർക്ക് ഒരു നഗരത്തെ ആയത്തം പണിനാരേ എൻ്റെ കാണപ്പെടുക അരുമയാന ദേവൻ്റെ പിളുകൾ അപ്പോൾ നാം ദേവനെ നാം നമ്മുടെ அவகர் என்று சொல்வதற்கு நாம் வெட்கப்படாமல் அவருடைய கட்டளைகளுக்கு கீழ்ப்படைந்து நம்முடைய கஷ்டமான இந்த மருபூமி யாத்திரையை அவருடைய வசனத்தின் கீழ் அடிப்படையில் நாம் முன்னோட்டு போகும்போது நமக்கு போராட்டங்கள் அதிகம் இருக்கத்தான் செய்யும் ஆனால் நாம் என்ன செய்ய வேண்டுமா பரம தேசத்தை பார்த்து போகிறோம் அப்படின்னுள்ள உணர்வில் போக வேண்டும் நமக்கு நாம் நினைக்க வேண்டும் அப்ரஹாம் எல்லாம் வந்து அந்த தன்னுடைய சொந்த தேசத்தை விட்டு அவர்கள் பிரயாணப்பட்டு போன பொழுது வழியில் யுத்தங்கள் வந்தது தன்னுடைய மனைவியை அடுத்தொருவன் பிடித்து கொண்டு போனான் இப்படி பல விஷயங்கள் தன்னுடைய வாழ்க்கையில் நடந்த பிறகும் அவர் என்ன செய்யல திரும்பி தான் வந்த தன்னுடைய சொந்த தேசத்துக்கு போகவில்லை அதனால நாம் விட்டு வந்த பழைய சுபாவங்களுக்கு நாம் போகாமல் ஆண்டவரையே விஸ்வசித்து ஆண்டவர் விழித்த அந்த பாதையிலே நாம் அந்த பிடித்து அந்த விசுவாசத்தை முருகப்பிடித்து நாம் முன்னோட்டு யாத்திரை செய்வதற்கு கர்த்தர் நமக்கு கிருபி அருள்வாராக ஜெபிப்போம் എങ്ങനെ മിക അൻപ നേസിത്തവഴി നടത്തുക നല്ല തകപ്പനെ ഇന്ന് വാഴയിലാണ്ട് വരെ എങ്ങക്ക് പോരാട്ടങ്ങളും കഷ്ടങ്ങളും നെറു ഉണ്ട് ആണാലും നാങ്ങൾ ആണ്ട് വരെ ഇതിലെല്ലാം ആണ്ട് വരെ പഹിത്ത് നിൻ്റെ ഉമ്മയ രാജ്യത്തിൽ വര ഒ പിള്ളേളും കൃപേക്കുടും ആണ്ട് വരേ ഇവരുടെ വാഴയിലെ ഇരിക്കുന്ന കഷ്ടങ്ങളും പോരാട്ടങ്ങളും ആണ്ട് വരെ നാ എതൽ ഇറങ്ങി നിന്ന് നനക്കാതെപടി അപ്പാ ഇതെല്ലാം ഉമ്മയ രാജ്യത്തിൽ വരുവക്കാൻ വേറെ വഴികൾ ചൊല് അവൾ ഒര് പാതയിലും നീർ നിയമിക്കാതെ കൂടെ ഓടി നമ്മുടെ രാജ്യത്തിൽ വന്നു ചേരാ ഓവർ പിള്ളേകളെയും കരമ്പിടിത്തും നടത്തും യേശു ക്രിസ്തു വിന്നാമത്തിൽ ജപിക്കുമ്പോൾ ജപത്തെക്കേട്ട് പതൽ താരം ചെയ്യാനുള്ള തകപ്പനെ ആമേൻ